തട്ട് തട്ട്.
വേഗം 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 വേഗം. എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
പപ്പ തട്ടുമ്പോ സൂക്ഷിച്ച് തട്ടണേ, പല്ല് കേറുവേ.
എനിക്ക് പൊട്ടിക്കല്ലോ. എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
ആ.
തട്ട് തട്ട് തട്ട്. പോയേ പോയി.
ഇനി വണ്ടി.
ഞാൻ ഇപ്പൊ തട്ട്, ഇപ്പൊ തട്ട്, ഇപ്പൊ തട്ട്, ഇപ്പൊ തട്ട്. എടുത്തോണ്ടോ, എടുത്തോണ്ടോ.
വണ്ടി നോക്കുക, വണ്ടി നോക്കുക.
ഏ?
വണ്ടിക്കകത്ത് തപ്പണം.
ഇപ്പുറത്തൂടെ വാ, ഇപ്പുറത്ത് വാ, ഇവിടെ വാ. മാത്തു എന്തിയേ? ഇവിടെ പോയോ? കാണുന്നില്ല. ഞാൻ പോയി പോയി.
ഇല്ലത് വേണ്ട, ഇവിടെ കിടക്കാം.
അങ്ങനെ ചാടി കയറുമെന്ന് ഞാനും വിചാരിച്ചില്ല. ആർക്ക്?
കേറിയിട്ട് ഇവിടെ കിടന്നു.
എന്നാ പോവാ.
കൂടെ പോകാനായിരിക്കും.
എന്നാ പോവാ അവിടെ.
അവിടെ കിടന്നോ, അവിടെ കിടന്നോ, അവിടെ കിടന്നോ.
അവിടെ കിടക്കേ.
വണ്ടി പോവാ.
അവിടെ കിടന്നോ.
നീ അവിടെ പോവാ. മാത്തു, നീ പോവാണോ?
കേട്ടോ.
അവൻ ചാടി ഓടുവോ? അവനെന്തെങ്കിലും പറ്റുമോ? അവന്റെ എന്തെങ്കിലും ചാടുവോടി?
നോക്കി.
എന്താ നോക്കി പോകാൻ വേണ്ടി വന്നു.
അത് പോവാ.
സച്ചു കണ്ടാടാ?
സത്യം നിന്റെ പട്ടി വേണ.
ദേടാ മാത്തു പോണു വണ്ടിയെ കേറി.
അവൻ പോവാ.
അത് പോവാനേ.
മുന്നിൽ പോയി വീഡിയോ എടുക്കും.
ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ ടാറ്റ കൊടുക്ക്, ടാറ്റ ടാറ്റ കൊടുക്ക്.
ഫ്രണ്ടില് ഫ്രണ്ടില്.
മാത്തു, നീ പോവാ?
അതോ
ടാറ്റ കൊടുക്ക്, ടാറ്റ ടാറ്റ
മാത്സു ടാറ്റാ, ടാറ്റാ.
ടാറ്റ കൊടുക്ക്, ടാറ്റ.
മാത്സു ടാറ്റ. അവൻ നോക്കണം കൂടിയില്ല.
അവിടം വരെ കൊണ്ടുപോവാ.
അത് പോവാ.
അവിടം വരെ കൊണ്ടോ. അവൻ ചാടി വണ്ടി കയറിയില്ലേ?
മാത്തു
ടാറ്റ കൊടുക്ക്, ടാറ്റ.
വണ്ടി പോട്ടേന്ന്. അവനൊരു കുഴപ്പമില്ല.
ആ, ആയി ആയി, ഇനി ഇറങ്ങിക്കോ.
എത്തി എത്തി, വണ്ടിന്ന് ഇറങ്ങിക്കോ.
ഇറങ്ങിക്കോ, എത്തി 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 എത്തി.
റോട്ടിൽ കൂടി കൊണ്ടുപോകാൻ പറയടാ.
എത്തി, ഇറങ്ങിക്കോ. പോരെ
റോട്ടിൽ കൂടി ഒന്ന് കൊണ്ടുപോയിട്ട് വാ അവനെ.
പോരെ. ആ, ആ,
അവനെ ആ റോഡ് വരേക്ക് ഒന്ന് കൊണ്ടുപോയിട്ട് വാ. കൊണ്ടുപോകെ.
ആ ആ
എന്ത്?
ആ റോഡ് വരെ ഒന്ന് കൊണ്ടോ.
മാത്തു
ആ ഗേറ്റ് ഒക്കെ തുറന്ന റോഡ്.
എടാ വണ്ടിയെ കേറ്, വാ വാ പോവാ, വണ്ടിയെ കേറ് കേറ്. ഇവിടെ ഇപ്പറ. അയ്യോ നീ
ഇവിടെ ഇവിടെ
ഡ്രൈവർ
ഡ്രൈവറാ?
ഇവിടെ
ഡ്രൈവർ വേണം.
എടാ നീയാണോ വണ്ടി ഓടിക്കണേ?
ഇവിടെ ഇവിടെ കയറി.
ഡ്രൈവർ
അവിടെ കയറിയ വണ്ടി ഓടിക്കണ്ടേ?
എന്നാ നീ ഓടിക്ക്, എന്നാ നീ ഓടിക്ക്.
ഇവിടെ ഇറങ്ങി അവിടെ കയറിയ വണ്ടി ഓടിക്കണ്ടേ?
മാത്തു ഇവിടെ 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 വാ, ഇവിടെ വാ.
ഇവിടെ വാ, ഇവിടെ ഇവിടെ ഇവിടെ
അവിടെ പോയി കേറിയോ കാണിക്കുന്നേ?
വാ, വാ, പോവുക, വാ, വണ്ടി പോവുക, വാ. ഓടി വാ. വാ. ഇവിടെ കേറ്. ആ ഓ, റോട്ടിൽ കൂടി കൊണ്ടോ. ഗേറ്റ് തുറന്നു കൊടുക്ക്.
ഉം.
ആ ഇരുന്നു.
ആ എന്നിട്ട് വേണം
ആ ഇരിക്കാനാ ചെന്നു.
ആ, അതെ. ടാറ്റ കൊടു, ടാറ്റ ടാറ്റ.
അവിടെ കിടന്നോ, അവിടെ കിടന്നോ, അവിടെ കിടന്നോ,
ഓ, ടാറ്റ കൊടുക്ക്, ടാറ്റ ടാറ്റ.
ഞാനും വരുവാ. അങ്ങോട്ട് നീങ്ങി, അങ്ങ് നീങ്ങി ഇരിക്ക്.
കിടക്ക്.
ഞാനും കേറുവാ. ആ വണ്ടി എടുത്തോ.
കാല് വെച്ചിട്ടാ മമ്മി അവിടെ നിന്ന് മാറിക്ക്.
ഇല്ല, ഞാൻ ഗേറ്റ് തുറക്കണ്ടല്ലോ.
എന്തിന്?
അപ്പൊ കൊണ്ടുപോവല്ലേ?
ആ അവനങ്ങ് ചാടിപ്പോ.
കൊണ്ടുപോകാനടി റോഡ് വരെ കൊണ്ടുപോകാ.
ഞാനൊന്നല്ല, നന്നല്ല. പോയി. എന്താ നോക്കണേ?
അയ്യോ, അവന് ഭയങ്കര പൂതിയൊക്കെ ഒന്ന് കൊണ്ടോ.
അങ്ങനെ ഉണ്ടാകാനും പറ്റില്ല. വണ്ടിയെന്ന് ചാടിപ്പോയ എന്നെ ചെയ്യും, വണ്ടിയെന്ന് ചാടിപ്പോയ എന്നെ ചെയ്യും.
എത്തി എത്തി എത്തി, ഇറങ്ങിക്കോ.
എത്തി, വീടെത്തി വീടെത്തി.
വീടെത്തി വീടെത്തി, ഇറങ്ങി.
ആ പപ്പയുടെ പുറകെ കൂടിയേക്കുവാ.
കൊണ്ടോ കേട്ടോ,
കൊണ്ടുപോകാൻ പറ.
പോകുമ്പോ കൊണ്ടോ, പോരെ.
വിരുന്ന് പോയിക്കോ, ക്രിസ്മസ് അവധിയാ, ക്രിസ്മസ് അവധിയാ.
ഏ?
മാത്തു വണ്ടി കയറടാ, പോവാ നമുക്ക്. പോയാലോ, പോയാലോ ഒന്ന് കറങ്ങാൻ, കറങ്ങാൻ പോയാലോ? അയ്യോ
ആ.
എടാ മാത്തു ഇവിടെ നോക്കിയേ.
തിരിയും മറിയും ഒക്കെ ചെയ്യണു.
എടാ അവിടെ കിടന്നോ നീ? നീ പോവാണോ? അവിടെ കിടന്നോ, അവിടെ കിടന്നോ, കിടന്നോ, നീ പൊക്കോ.
ഞാൻ പോവാ, ഞാൻ പോവാ. നിങ്ങളെ കൂട്ടി പിടിച്ചിട്ടേക്കുമല്ലേ, ഞാൻ പോവാ.
മാച്ചു വണ്ടി എടുക്കാൻ പറ.
എല്ലത് എല്ലാം നോക്കുക, അതിന്റെ ഉള്ളെല്ലാം നോക്കുക.
എന്നതാ നോക്കാൻ?
അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടത്.
നല്ല വണ്ടിയാണോന്ന്.
നിനക്ക് വണ്ടി ഇഷ്ടായോ? എന്നാ നീ എടുത്തോ വണ്ടി, നിനക്ക് യാത്ര ചെയ്യാം. തട്ടിക്കൂടെ?
അതൊക്കെ ഉണ്ടാവും. ദേ
മണം മണം പിടിക്കും വണ്ടി.
നീ തട്ടിക്കൊടു. സ്പ്രേ മതിയടാ, കൈ പോരെ, മതി.
സ്പ്രേ അടിക്കേണ്ടി വരും. വാ വാ, മതി മതി, വാ.
വാ.
അവിടുന്ന് ഇറങ്ങിയാ ചേട്ടാ എൻ്റെ അടുത്ത്. മാത്തു മാത്തു
അല്ല,
അവിടെ കിടക്കടാ.
അത് കിടന്നോ. ആ അങ്ങനെ അവന്റെ പന്തിന് മോന്ത കൊണ്ടുള്ള പരിപാടിയാണ്.
താരമല്ലേ അവന്റെ താരം.
ഇന്നാള് ആ തെങ്ങിന്റെ ചോട്ടില് പന്തുമായിട്ട് ഞാൻ കണ്ട അവിടുന്ന് ഇങ്ങനെ മോന്ത കൊണ്ട് ഉരുട്ടി അത് ഇപ്പുറത്തേക്ക് പോകും.
മൂല കൊണ്ടുവരും,
മൂലെ കൊണ്ടുവന്നല്ല, അവിടെ ഇപ്പുറത്തെ എടുത്തിട്ടു.
എടുത്തിടും. എന്നിട്ട് എവിടെയെങ്കിലും മൂല കൊണ്ടുപോയിട്ട് അവനെ പൊക്കിയെടുക്കാന് ഇവിടുന്നൊക്കെ അത് അവിടുന്നൊക്കെ ചാടിക്കണമെങ്കിൽ മൂലയിൽ കൊണ്ടുപോയിട്ടിട്ട് എന്നിട്ട് അവിടുന്ന്.
അയ്യോ അത്തേര് വേണ്ട, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
പക്ഷെ മാങ്ങയൊന്നും പൂത്തില്ലല്ലോ അല്ലേ?
അത്തെ പണിയരുത്.
മാങ്ങയൊന്നും ഇല്ലേ കൊല്ലം.
പുൽക്കൂട് കണ്ടോ? എവിടെയാ പുൽക്കൂട്?
ഉണ്ണീശ കണ്ടോ? ഉണ്ണീശനെ കണ്ടോ നീ?
പുൽക്കൂട് നോക്കിക്കേ, പുൽക്കൂട്, പുൽക്കൂട് നോക്കിയേ.
പുൽക്കൂട് കണ്ടോ? ഉണ്ണീശ കണ്ടോ? കണ്ടോ? ദേ അവിടെ നോക്കി.
അതാ പുൽക്കൂട്, പോയി നോക്കിയേ, പോയി നോക്കടാ.
ആ അവിടെ നോക്കിക്കേ, കണ്ടോ?
അയ്യോ അയ്യോ എന്റെ ഫോൺ
എടുക്കല്ലേ?
പെറുക്കല്ലേ.
അവിടെ നോക്ക്.
വേണ്ട വേണ്ട, ഫോണായാലും തൊടരുത്. അവൻ അറിയാട്ടോ അതുണ്ടാക്കി വെച്ചിരിക്കുന്ന, എടുക്കാൻ പാടില്ല എന്നൊക്കെ. അവന്റെ വായില്
അത് ശരി, നിമ്മിനെ പിടിച്ചപ്പോഴാ അവൻ അന്ന് പെട്ടെന്ന്.
അല്ല ചെണ്ടയും പിടിച്ചിട്ട് നോക്കിക്ക. ഞാനും വിചാരിച്ചു അവന്റെ വായിലെന്തോ. മാച്ചൂട്ടി മാച്ചൂട്ടി ക്രിസ്മസ് പ്രമാണിച്ച് ഗ്രിൽഡ് ചിക്കനൊക്കെ കേട്ടോ തിന്നണേ. മച്ചു നോക്കണം കൂടെ ഇല്ല.